സാധാരണയായിട്ട് പ്രായമായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ. എന്തൊക്കെയാണ് വെരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ, അതെങ്ങനെയാണ് അതിൻ്റെ ഗ്രേഡിംഗ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ doctor ലക്ഷ്മി ശരണ്യ. സാധാരണയായിട്ട് ഹൃദയം രക്തം പമ്പ് ചെയ്യുമ്പം അത് ധമനി വഴി നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും എത്തുന്നുണ്ട്. തിരിച്ചിതുപോലെ സിര വഴിയാണ് ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം എത്തുന്നത്. അപ്പോൾ നമ്മുടെ കാലിലേക്ക് എത്തുന്ന ശുദ്ധരക്തം തിരിച്ച് സിരയിലൂടെ അശുദ്ധ രക്തമായിട്ട് പോകുമ്പം ഒരു ഗ്രാവിറ്റേഷണൽ പുള്ള് കാരണം തിരിച്ച് താഴത്തേക്ക് തന്നെ ഒഴുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിരയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ വാൽവുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ വാൽവിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഭിത്തിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുകയോ ചെയ്യുമ്പം അവിടെ ആ സിരകൾ ചുരുണ്ട് കൂടിയിരിക്കും. അപ്പോൾ ബ്ലഡ് അവിടെ കളക്ട് ആയിട്ടിരിക്കും. അതാണ് ഈ തൊലിപ്പുറത്ത് പ്രകടമായി കാണുന്ന വെരിക്കോസ് വെയിൻ. വെരിക്കോസ് വെയിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിന് ഭയങ്കര വേദന അനുഭവപ്പെടുക ദീർഘനേരം നിൽക്കുമ്പം. അതായത് രാവിലെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വേദന അനുഭവപ്പെടും. അതുപോലെ കാലിന് ഭയങ്കര ഭാരം അനുഭവപ്പെടും. പിന്നെ ഇതിൻ്റെ പ്രകടമായ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞരമ്പ് പുറത്തേക്ക് കാണും. അതേപോലെ തന്നെ കാലിന് ഭയങ്കര നീര്, കാലിൽ നിറം മാറും, കണങ്കാലിൽ പല മാറ്റങ്ങളും ഉണ്ടാവും, ഭയങ്കര ചൊറിച്ചിലുണ്ടാവും. അതുപോലെ കാലിൽ ചെറിയ മുറിവുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ ഭയങ്കര താമസം എടുക്കും, ചിലപ്പോൾ ഉണങ്ങാതിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പ്രകടമായ ഞരമ്പുകൾ കാണുമ്പോൾ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും മുള്ളു കൊണ്ടാലൊക്കെ ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് വരാനും ചാൻസ് ഉണ്ട്. ആ ഞരമ്പ് പൊട്ടിയിട്ടുള്ള ബ്ലീഡിങ് വരാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങൾ. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ പ്രായം. തീർച്ചയായിട്ടും പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ സിരയുടെ health കുറയും, അത് ഒരു പ്രധാന കാരണമാണ്. രണ്ടാമത്തെ നമ്മുടെ വണ്ണം, നമുക്ക് അമിതമായ ഭാരമുണ്ടെങ്കിൽ, ഇതുപോലെ നമ്മുടെ ചലനത്തിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ, നമ്മൾ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നില്ലെങ്കിൽ നമ്മുടെ ജോലി അങ്ങനത്തെയാണ്, നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുന്ന ഒരു ജോലിയാണ് അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു ജോലിയാണ്, പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പാരമ്പര്യം, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ ഗർഭധാരണം, ഗർഭധാരണ സമയത്ത് നമ്മുടെ ബേബിയുടെ വെയിറ്റ് കാരണം നമ്മുടെ കാലിന് താഴേക്കുള്ള വെയിൻസിനൊക്കെ ഒരു കംപ്രഷൻ ഉണ്ടാവും. അതും ഇതുപോലൊരു ടെമ്പററി ആയിട്ടൊരു വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സെക്കൻഡറി ആയിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ വയറ്റിൽ എന്തെങ്കിലും ഉണ്ടാവുന്ന മുഴകൾ അല്ലെങ്കിൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, ഇത്തരം കാര്യങ്ങൾ കൊണ്ടും നമുക്ക് വെരിക്കോസ് വെയിൻ വരാം. വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മളതിനെ ആറ് സ്റ്റേജായിട്ട് പറയാറുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റേജാണ് നമ്മുടെ കാലിൽ സ്പൈഡർ വെയിൻ, അതായത് ചെറിയ ചിലന്തി വല പോലുള്ള ചെറിയ ഞരമ്പുകൾ കാണാൻ തുടങ്ങും. രണ്ടാമത്തെ സ്റ്റേജിൽ കാലിൽ ചെറിയ വീക്കവും ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പം അത് വീക്കം കുറച്ചും കൂടി പ്രകടമായി കാണാൻ തുടങ്ങും. നാലാമത്തെ സ്റ്റേജ് ആകുമ്പം അതിന് ഡിസ്കളറേഷൻ ഉണ്ടാവും കാലിന്, അതായത് ഒരു ബ്ലൂയിഷ് ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവും. അഞ്ചാമത്തെ സ്റ്റേജ് ആകുമ്പോൾ കാലിൽ ചെറിയ മുറിവുകൾ ഉണ്ടായി തുടങ്ങും. ആറാമത്തെ സ്റ്റേജൊക്കെ ആകുമ്പം ആ മുറിവുകൾ ഉണങ്ങാണ്ടിരിക്കും. അതാണ് ആറാമത്തെ സ്റ്റേജ്. ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ സർജിക്കൽ കറക്ഷൻ തന്നെയായിരിക്കും നല്ലത്. ഇത് പ്രാരംഭ ഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ ആയുർവേദത്തിൽ ഇതിന് ചികിത്സയുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ധമനി അല്ലെങ്കിൽ സിരകൾ ചുരുങ്ങാനുള്ള കഷായങ്ങൾ ഇന്റേണലി കഴിക്കാം, സഹചരാദി വർണ്ണാദി പോലുള്ള കഷായങ്ങൾ. അതേപോലെ നമുക്ക് ഉപനാഹസ്വേദം ചെയ്യാം, വേഷ്ടനം ചെയ്യാം. അതേപോലെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് മുറിവ് ഉണങ്ങാതിരിക്കുക അല്ലെങ്കിൽ അവിടെ സർക്കുലേഷൻ ശരിയായിട്ട് നടക്കാതിരിക്കുക എന്നുള്ളത്. അതിനായിട്ട് നമുക്ക് ജലൂകാവചരണം അല്ലെങ്കിൽ ലീച്ചിങ് അല്ലെങ്കിൽ സിരിയാവത പോലൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്യുമ്പം ഒരു ചീത്ത ബ്ലഡ് പുറത്തേക്ക് എടുക്കുമ്പം അവിടെ പുതിയൊരു സർക്കുലേഷൻ വരികയും ആ മുറിവ് ഉണങ്ങാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.